വിശ്വാസ ജീവിതമെന്ന് പറയുന്നത് അത്ഭുതത്തിൻ്റെ ഒരു ജീവിതമാണ്. ഓരോ ദിവസവും ദൈവം നടത്തുന്ന വഴികളും ദൈവത്തിൻ്റെ പദ്ധതികളും ദൈവത്തിൻ്റെ ആലോചനകളും നമ്മുടെ ജീവിതത്തിൽ അത് പൂർത്തിയാകുമ്പോൾ അതൊരു അത്ഭുതമായിരിക്കും. ഞാൻ വിശ്വാസ ജീവിതത്തെ അപ്പൻ്റെയും അമ്മയുടെയും കൈപിടിച്ച് നടക്കുന്ന ഒരു കുഞ്ഞിൻ്റെ യാത്രയോട് ഉപമിക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ ദൈവത്തിൻ്റെ കരം പിടിച്ച് നടത്തു നടക്കുമ്പോൾ ആ യാത്രയ്ക്കകത്ത് ഭയത്തിൻ്റെ ആവശ്യമില്ല, ആ യാത്രയ്ക്കകത്ത് നിരാശയുടെ ആവശ്യമില്ല, നാളെ എന്താകുമെന്നുള്ള ആ ഒരു വലിയ ടെൻഷൻ്റെ ആവശ്യമില്ല. നമ്മൾ കൈപിടിച്ചങ്ങ് നടന്നാൽ മതി. നമ്മുടെ കൂടെയുള്ള ദൈവം സർവശക്തനായ ദൈവമാണ്. ആ ദൈവത്തെ ആശ്രയിച്ച് ആ ദൈവത്തിൻ്റെ കരം പിടിച്ച് നടക്കുന്ന ഓരോ ദൈവ പൈതലും ഭയം ആവശ്യമില്ല. ആ വ്യക്തിയുടെ ഉള്ളത്തിൽ സമാധാനവും സന്തോഷവും നിറഞ്ഞു നിൽക്കും. എന്നാൽ പലപ്പോഴും നമ്മൾ ആ കൈവിട്ട് ഓടുന്നത് കൊണ്ടാണ് പല പ്രശ്നത്തിലും നമ്മൾ ചെന്ന് ചാടുന്നത്. നമ്മൾ ദൈവത്തിൻ്റെ കൈ പിടിക്കത്തില്ല. നമ്മൾ ദൈവത്തിൻ്റെ കൈ പിടിക്കുന്നത് എപ്പോഴാണെന്നറിയാമോ? നമ്മുടെ എല്ലാ വഴികളും അടഞ്ഞതിന് ശേഷം, നമ്മുടെ എല്ലാ പ്ലാനും ഫ്ലോപ്പായതിന് ശേഷം, സാധാരണ ഭാഷ പറഞ്ഞാൽ എല്ലാം കുളമായ ശേഷമേ നമ്മൾ ദൈവത്തിൻ്റെ അടുത്ത് വരത്തുള്ളൂ. എന്നാൽ ജീവിതത്തിൻ്റെ പ്രാരംഭം മുതൽ ദൈവത്തെ ആശ്രയിച്ച് പ്രാർത്ഥിച്ച് വചനത്തിൻ്റെ ആലോചനകൾ അനുസരിച്ച് നടക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് എന്തെല്ലാം പ്രശ്നം വന്നാലും കരം പിടിച്ചിരിക്കുന്ന ദൈവം അതിൻ്റെ നടുവിലൂടെ അത്ഭുതകരമായിട്ട് നടത്തും. ഞാൻ ഇന്ന് രാവിലെ വായിച്ച വചനം മുപ്പത്തിയേഴാമത്തെ സങ്കീർത്തനമാണ്. മുപ്പത്തിയേഴാം സങ്കീർത്തനം അതിൻ്റെ അഞ്ചാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്കുക. അടുത്തത്, അവനിൽ തന്നെ ആശ്രയിക്കുക, അവൻ അത് നിവർത്തിക്കും. നമുക്ക് ഈ ലാസ്റ്റ് പാർട്ട്, ആ വചനത്തിൻ്റെ അവസാന ഭാഗം ഭയങ്കര ഇഷ്ടമാണ്. ദൈവം സകലവും നിവർത്തിക്കും. എന്നാൽ ദൈവം സകലവും നിവർത്തിക്കണമെങ്കിൽ എന്ത് ചെയ്യണമെന്നവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്കുക, അവനിൽ തന്നെ ആശ്രയിക്കുക. ദൈവത്തിൽ ആശ്രയം വെച്ച ഒരു ദൈവ പൈതൽ, ദൈവത്തിൻ്റെ കയ്യിൽ എല്ലാ പ്ലാനുകളും ഭരമേൽപ്പിച്ച ഒരു ദൈവ പൈതൽ, അവന് ഉള്ളത്തിലൊരു വലിയ കോൺഫിഡൻസ് ഉണ്ട്. ദൈവം എൻ്റെ കാര്യം ചെയ്തു തരും, നിവർത്തിച്ചു തരും. നമ്മുടെ ബുദ്ധിയും നമ്മുടെ പ്ലാനുകളും അതിൻ്റെ കൂട്ടത്തിൽ ദൈവത്തിൻ്റെ ഇഷ്ടവുമല്ല, ദൈവത്തിൻ്റെ ഇഷ്ടത്തിനായിട്ടങ്ങ് സമർപ്പിച്ചു കൊടുത്താൽ മതി. അങ്ങനെ നിങ്ങൾ ചെയ്യുമെങ്കിൽ അത്ഭുതങ്ങൾ, ദൈവപ്രവർത്തികൾ ഓരോ ദിവസവും നിങ്ങൾ കാണും. അതിനകത്തൊരു സംശയവുമില്ല. നമ്മുടെ പ്ലാനുകളെല്ലാം നമുക്ക് ദൈവസന്നിധിയിൽ സമർപ്പിക്കാം.
ഒരു വീട് പണിയുമ്പോൾ ആ പ്ലാനിങ്ങൊക്കെ പൂർത്തിയായതിനു ശേഷം അതിൻ്റെ കോൺട്രാക്ടർ അത് അപ്രൂവ് ചെയ്യണം. എന്തേലുമൊക്കെ വരച്ച് നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാൻ പറഞ്ഞാൽ അവരത് ചെയ്യത്തില്ല. അവരതിൻ്റെ എല്ലാ വശങ്ങളും നോക്കി ആ പേപ്പർ പ്രസൻറ്റ് ചെയ്ത ശേഷം അതെല്ലാം പരിശോധിച്ച ശേഷമേ പണി ആരംഭിക്കത്തുള്ളൂ. ഇതുപോലെ നമ്മുടെ ഉള്ളത്തിലെ ആഗ്രഹങ്ങൾ അതെല്ലാം നല്ലതാണ്. എന്നാൽ ആ ആഗ്രഹങ്ങളെല്ലാം നമ്മുടെ ദൈവത്തിൻ്റെ കയ്യിലേക്ക് ഹാൻഡ് ഓവർ ചെയ്യണം. ദൈവമേ, എൻ്റെ ഉള്ളത്തിൽ ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, എനിക്കിങ്ങനെ ഒരു ചുവടെടുത്താ വെക്കാൻ താല്പര്യമുണ്ട്, അല്ലെ ഇന്നിന്ന കാര്യങ്ങൾ ഞാൻ ഇതെല്ലാം ആഗ്രഹിക്കുന്നു, ഞാൻ അങ്ങയുടെ ഉള്ള അങ്ങയുടെ കയ്യിലേക്ക് എൻ്റെ ഇഷ്ടങ്ങളെയും എൻ്റെ താല്പര്യങ്ങളെയും സമർപ്പിക്കുക. അങ്ങയുടെ ഇഷ്ടം ഈ വിഷയത്തിൽ എനിക്ക് കാണിച്ചു തരണം. അങ്ങ് ഏത് വഴിയിലൂടെ എന്നെ നടത്താൻ ആഗ്രഹിക്കുന്നതെന്ന് എനിക്ക് പറഞ്ഞു തരണം. ഇങ്ങനെയൊക്കെ ഉള്ള ഒരു സിമ്പിളായിട്ടുള്ള പ്രാർത്ഥന മതി നിങ്ങളുടെ ലൈഫിൽ വലിയ അത്ഭുതങ്ങൾ നടക്കാൻ. പ്രാർത്ഥനാ ജീവിതത്തിൽ നിങ്ങൾ ഉള്ളം തുറന്ന് ദൈവത്തോട് സംസാരിച്ചാൽ അതൊരു വലിയ അനുഗ്രഹമാണ്. എൻ്റെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ പ്രെയർ ലൈഫ് അങ്ങനെയാണ്. ഞാൻ ദൈവത്തോട് തുറന്നു പറയും, കർത്താവ് ഇതൊക്കെയാണ് എൻ്റെ മുമ്പിലെ ഓപ്ഷൻസ്, എന്നാലും ഞാൻ നിൻ്റെ ഇഷ്ടത്തിനായിട്ട് സമർപ്പിക്കുന്നു. അതുകൊണ്ട് അനുഭവങ്ങളിൽ നിന്ന് പറയുക, അത്തരത്തിലുള്ള പ്രാർത്ഥന ഒരിക്കലും വേസ്റ്റല്ല. ദൈവം അതിനകത്ത് തൻ്റെ ഇഷ്ടം പ്രവർത്തിക്കും. ദൈവത്തിൻ്റെ ഇഷ്ടം ഏറ്റവും അനുഗ്രഹമാണ്, ഏറ്റവും നന്മയാണ്. നിങ്ങളുടെ ജീവിതത്തിലും നന്മയായതും അനുഗ്രഹമായതുമായ ദൈവിക പദ്ധതികളും അത്ഭുതങ്ങളും ദൈവപ്രവർത്തികളും നടക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ സന്ദേശം ഇവിടെ അവസാനിപ്പിക്കുന്നു. May God bless you.